LOKAKERALA SABHA യുടെ മറവിൽ വീണ്ടും വൻ ധൂർത്ത്. പരസ്യ പ്രചാരണത്തിന്റെ പേരിൽ 3 കോടി രൂപയ്ക്കടുത്ത് അനുവദിച്ചു. നേരത്തെയും 3 കോടി അനുവദിച്ചിരുന്നു. രേഖകൾ Janam TVക്ക്.
കേരളം രൂക്ഷമായ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നു പോകുമ്പോഴും ധൂർത്ത് യഥേഷ്ടം തുടരുകയാണ് സംസ്ഥാന സർക്കാർ. ലോക കേരള സഭയുടെ പേരിലാണ് വീണ്ടും പണം അനുവദിച്ചിരിക്കുന്നത്. നാലാം ലോക കേരള സഭയുടെ പരസ്യ പ്രചരണത്തിന് 3 കോടി രൂപയ്ക്കടുത്ത് അനുവദിച്ച് സർക്കാർ ഉത്തരവിറക്കി. നേരത്തെ അനുവദിച്ച 3 കോടി രൂപയ്ക്ക് പുറമെയാണ് വീണ്ടും തുക അനുവദിച്ചിരിക്കുന്നത്. ലോക കേരള സഭ കൊണ്ട് സാധാരണക്കാരായ പ്രവാസികൾക്ക് എന്ത് നേട്ടമെന്ന ചോദ്യമുയരുമ്പോഴും സർക്കാരിന് ഇതിന് മറുപടിയില്ല. ലോക കേരള സഭയ്ക്ക് പിന്നാലെ മേഖലാ സമ്മേളനങ്ങൾ നടത്തുന്നതും പതിവാണ്. വിദേശത്ത് നടത്തുന്ന ഇത്തരം മേഖലാ സമ്മേളനങ്ങളിൽ മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഉന്നത ഉദ്യോഗസ്ഥരും പങ്കെടുക്കും. കഴിഞ്ഞ തവണ അമേരിക്കയിലും മേഖലാ സമ്മേളനം നടത്തിയിരുന്നു. സൗദിയിൽ നടത്താൻ ലക്ഷ്യമിട്ടെങ്കിലും കേന്ദ്ര സർക്കാർ അനുമതി നൽകിയിരുന്നില്ല. സമാനമായ രീതിയിൽ ഇത്തവണയും മേഖലാ സമ്മേളനങ്ങൾ നടത്താനും സർക്കാർ ലക്ഷ്യമിടുന്നുണ്ട്. അതിനും കോടികൾ ചെലവ് വരും. കേന്ദ്ര സർക്കാർ അനുവദിച്ച കടമെടുപ്പ് പരിധി കൂടി തീരുന്നതിനാൽ അതിരൂക്ഷമായ പ്രതിസന്ധിയാണ് സർക്കാരിനെ കാത്തിരിക്കുന്നത്. വരും മാസങ്ങളിൽ സർക്കാർ ജീവനക്കാരുടെ ശമ്പളം പോലും മുടങ്ങാനും സാധ്യതയുണ്ട്. ഇപ്പോൾ തന്നെ വിവിധ ജനക്ഷേമ പദ്ധതികൾ വെട്ടിക്കുറച്ചാണ് മുന്നോട്ട് പോകുന്നത്. ഇതിനിടയിലാണ് ലോക കേരള സഭയുടെ പേരിൽ വീണ്ടും സർക്കാർ കോടികൾ അനുവദിക്കുന്നത്. ആർ രാജീവ്, Janam, Thiruvananthapuram.